എല്ലാവർക്കും African Traveller യുടെ പുതിയ ഒരു ആഫ്രിക്കൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ കാണാൻ പോകുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത് ആഫ്രിക്കയുടെ ഹൃദയ സ്ഥാനത്തുള്ള കിഗാലി എന്ന കൊച്ചു രാജ്യത്തിൻ്റെ ന്യൂ ഇയർ ആഘോഷങ്ങളാണ്. Rwanda യുടെ ക്യാപിറ്റലായിട്ടുള്ള കിഗാലിയിൽ നാലഞ്ച് സ്ഥലങ്ങളിലാണ് മെയിനായിട്ട് ഫയർ വർക്ക്സ് നടക്കുന്നത്. അതിൽ മെയിൻ കേന്ദ്രമായിട്ടുള്ളത് കിഗാലി കൺവെൻഷൻ സെൻറ്ററും റാഡിസൺ ബ്ലൂ ഹോട്ടലും ചേർന്നിട്ടുള്ള നഗരത്തിൻ്റെ ഒരു ഹൃദയഭാഗത്താണ്. എല്ലാ വർഷവും അതിമനോഹരമായിട്ട് തന്നെ കിഗാലിയിൽ ന്യൂ ഇയർ, ക്രിസ്മസ് ആഘോഷങ്ങൾ കൊണ്ടാടാറുണ്ട്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഈ ഫയർ വർക്ക്സ് കാണാൻ വേണ്ടി മാത്രം കിഗാലിയിലേക്ക് ഒഴുകുന്നു. ഇത്തരം ഫയർ വർക്ക്സ് നടക്കുന്ന ഏരിയകളുടെ മെയിൻ റോഡുകളെല്ലാം പോലീസ് ബ്ലോക്ക് ചെയ്ത് അത് ജനങ്ങൾക്ക് സഞ്ചരിക്കാനും ആഹ്ലാദിക്കാനും ആഘോഷിക്കാനും വേണ്ടി തുറന്നു കൊടുക്കുന്നു. കിഗാലി കൺവെൻഷൻ സെൻറ്റർ, ആ കാണുന്ന നീല കളറ് ലൈറ്റ് മിന്നിമറിയുന്ന കിഗാലി കൺവെൻഷൻ സെൻറ്റർ കിഗാലിയുടെ ഒരു ഏറ്റവും ആകർഷണീയമായിട്ടുള്ള ഒരു കൺവെൻഷൻ സെൻറ്ററാണ്. രാജ്യത്തിൻ്റെ മെയിൻ പ്രോഗ്രാംസ് പലതും അതിനുള്ളിലാണ് ചർച്ചകൾ ചെയ്യപ്പെടുന്നതും. തൊട്ടടുത്ത റാഡിസൺ ബ്ലൂ കിഗാലിയിലെ ഏറ്റവും വലിയ സ്റ്റാർ ഹോട്ടൽ കൂടെയാണ്. ആഫ്രിക്കയിലെ ഏറ്റവും വൃത്തിയുള്ള, ഏറ്റവും സേഫസ്റ്റായിട്ടുള്ള റുവാണ്ട ക്ലീനിങ്ങും സേഫ്റ്റിക്കും മാത്രമല്ല, ഇവിടെ ആഘോഷങ്ങൾ നടക്കുമ്പോൾ യാതൊരുവിധ കച്ചറകളോ അലമ്പുകളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ വളരെ നല്ല രീതിയിൽ തന്നെ ഇവിടെ എല്ലാം ആഘോഷിക്കുന്നു, തികച്ചും സമാധാനപരമായിട്ട്. ഈ നാടിനെയും ഈ നാടിൻ്റെ ഭരണാധികാരികളെയും എത്ര പുകഴ്ത്തിയാലും മതിയാവില്ല. ആഫ്രിക്കയിൽ യാത്ര ചെയ്തിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും എത്ര സുന്ദരമായിട്ടാണ് ഈ റുവാണ്ട കാത്തു സൂക്ഷിച്ചിട്ടുള്ളതെന്ന്. മറ്റു നാടുകളിലൊക്കെ നമുക്കിതുപോലെ പുറത്തിറങ്ങി നിൽക്കാനും ആഘോഷിക്കാനുമൊക്കെ ഒരുപാട് ലിമിറ്റേഷൻസുകളുണ്ട്. സേഫ്റ്റി, സെക്യൂരിറ്റി ഇഷ്യൂസ് നമ്മൾ ആഫ്രിക്കയിൽ എല്ലാ നാട്ടിലും നേരിടും. എന്നാൽ റുവാണ്ടയിൽ നമുക്ക് യാതൊരുവിധ സേഫ്റ്റി, സെക്യൂരിറ്റി ഇഷ്യൂസുമില്ലാതെ ഏത് നട്ടപ്പാതിരക്കും എവിടെയും ഇറങ്ങി നടക്കാനും ആഘോഷിക്കാനുമുള്ള എല്ലാവിധ സൗകര്യവും സ്വാതന്ത്ര്യവുമുണ്ട്. പക്ഷേ ഈ നാട്ടിലെ നിയമങ്ങളും റൂൾസും നമ്മളും അനുസരിക്കണം. അതനുസരിച്ചേ മുന്നോട്ട് പോകാവൂ. ഫൈനും പിഴയും അല്ലെങ്കിൽ ശിക്ഷകളും എല്ലാം നമുക്കും ഈ നാട്ടുകാർക്കും എല്ലാവർക്കും ഒരുപോലെ തന്നെ.
ദൃശ്യ വിസ്മയങ്ങൾ തീർത്തുകൊണ്ട് ഫയർ വർക്ക്സ് അതിഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. Rwanda the land of thousand hills, അതായത് 1000 പർവ്വതങ്ങളുടെ നാട് എന്നാണ് അറിയപ്പെടുന്നത്. റുവാണ്ടയിലെങ്ങും കുന്നുകളും മലകളുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു പേര് റുവാണ്ടക്ക് വന്നതും. നല്ല സ്നേഹമുള്ള മനുഷ്യർ, പരസ്പരം നല്ല രീതിയിൽ സ്നേഹവും സൗഹൃദവും റെസ്പെക്റ്റും ഇവർ നൽകുന്നു. കിഗാലി ടൗണിലുള്ള ഏറ്റവും വലിയ മലയുടെ പേര് മൗണ്ട് കിഗാലി എന്ന് തന്നെയാണ്. അതിമനോഹരമാണ് ഈ മൗണ്ട് കിഗാലിയിൽ നിന്നുള്ള കാഴ്ചകൾ. നമ്മുടെ നാട്ടിൽ പല സ്ഥലത്തുമുള്ള പോലെ പൈൻ ഫോറസ്റ്റുകളും മറ്റും അവിടെയുമുണ്ട്. ആഫ്രിക്കയിലെ ഏറ്റവും സുന്ദരമായിട്ടുള്ള നാടുകളിൽ ഒന്നുകൂടിയാണ് റുവാണ്ട. കുന്നുകളും മലകളും നിറഞ്ഞതായതുകൊണ്ട് തന്നെ എവിടെ നിന്ന് നോക്കിയാലും വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. രാത്രിയിലുള്ള കാഴ്ച അതിമനോഹരമായിരിക്കും. ലൈറ്റുകൾ കൊണ്ട് നിറഞ്ഞിട്ടുള്ള സ്ട്രീറ്റുകളും കുന്നുകളും മലകളും റോഡുകളും വാഹനങ്ങളും എല്ലാം അതിഗംഭീര കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ന്യൂ ഇയർ കാണാൻ ഒരുപാട് വലിയ ജനസമുച്ചയം തന്നെയാണ് കൺവെൻഷൻ സെൻറ്റർ ഏരിയയിലേക്ക് ഒഴുകിയെത്തിയിട്ടുള്ളത്. ആർത്തു വിളിച്ചും ആഹ്ലാദിച്ചും അവർ ന്യൂ ഇയറിനെ വരവേൽക്കുകയാണ്. റുവാണ്ട വർഷം മുഴുവൻ മഴ പെയ്യുന്ന നാട്. എന്നാലും ഇവിടുത്തെ ഭൂപ്രകൃതി വരണ്ട ഭൂപ്രകൃതിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എപ്പോഴും നല്ല തണുപ്പും തണുത്ത കാറ്റും ഒക്കെ നിറഞ്ഞ നമ്മുടെ നാട്ടിലെ മൂന്നാറ് പോലെ അതിനേക്കാൾ തണുപ്പുള്ള സുന്ദരമായിട്ടുള്ള ഒരു കൊച്ചു രാജ്യം റുവാണ്ട. ലോകത്ത് അപൂർവമായിട്ട് കാണുന്ന മൗണ്ടെയിൻ ഗൊറില്ല ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒരു രാജ്യം. ഒരുപാട് സുന്ദരമായിട്ടുള്ള ലേക്കുകളും ലേക്ക് ആക്ടിവിറ്റീസുകളും നിറഞ്ഞു നിൽക്കുന്ന ഈ രാജ്യത്ത് ഇവിടെയുമുണ്ട് ഒരു wild life safari park, Akagera national park. നമ്മുടെ നാട്ടിലെ സൈലൻറ്റ് വാലിയെ വെല്ലുന്ന ഇടതൂർന്ന വൃക്ഷങ്ങളുള്ള നുങ്വേ ഫോറസ്റ്റും ഈ നാടിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. ബാറും ബീറും വൈനും സകല ആൽക്കഹോളിക് ഡ്രിങ്കുകളും പബ്ലിക്കായിട്ട് എല്ലാ പെട്ടിപ്പീടികയിൽ വരെ കിട്ടുന്ന ഈ നാട്ടിൽ ഇന്ന് വരെ ഒരലമ്പും കച്ചറയും ഞാൻ കണ്ടിട്ടില്ല. പരസ്പരം തല്ലുകൂടുന്നതോ അടികൂടുന്നതോ തുടങ്ങി ശബ്ദമലിനീകരണം വരെ ഈ നാട്ടിലില്ല.
ഈ നാട് ആഫ്രിക്കയിലാണോ എന്ന് പലപ്പോഴും ഞാൻ എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. ഇത്രയും മനോഹരമായി കാത്തു സൂക്ഷിച്ച, നല്ല രീതിയിൽ ജനങ്ങളെ സ്നേഹിക്കുന്ന, റെസ്പെക്റ്റ് ചെയ്യുന്ന, സുന്ദരമായിട്ടുള്ള ആളുകളുള്ള, നല്ല മനസ്സുള്ള ആളുകളുള്ള സുന്ദരമായിട്ടുള്ള രാജ്യം. പുറകോട്ട് ഈ രാജ്യത്തിൻ്റെ ചരിത്രം നോക്കിപ്പോയാൽ 1994-ൽ ഒരു ജനസൈഡ്, കൂട്ടക്കൊല ഈ നാട്ടിൽ നടന്നിട്ടുണ്ട്. ഈ നാട്ടിലെ രണ്ട് വിഭാഗങ്ങളെ തമ്മിൽ പരസ്പരം അടിച്ച് പിരിയിപ്പിക്കാനുള്ള ഗൂഢതന്ത്രങ്ങളുടെ ഭാഗമായിട്ട് ഈ നാട്ടിലെ പകുതിയിലധികം ജനങ്ങളന്ന് പരസ്പരം അടിച്ച് മരിച്ചു. അതായത് ഒരു വിഭാഗം മറ്റു വിഭാഗത്തിനെ കൊന്നുകളഞ്ഞു. ലോക ചരിത്രത്തിൽ ഹിറ്റ്ലറിൻ്റെ കൂട്ടക്കൊലയ്ക്ക് ശേഷം രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന റുവാണ്ടയിലെ ജനസൈഡ് ഇന്നും ഒരു വേദനയായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അതിമനോഹരമായിട്ടുള്ള റുവാണ്ടയുടെ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. Thank you. Bye bye. Happy new year.